ഇന്ന് കുട്ടികൾക്കപ്പോൾ കുറച്ച് തക്കാളി ചോറ് പെട്ടെന്ന് റെഡിയാക്കാനാണ്. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ കരുതിയതാണ്. പിന്നെ എന്തായാലും ഒരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ സബോള, മല്ലിയില, പിന്നെ ഒരു കുറച്ച് പുതിനയില ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ കരുതിയതാണ് കേട്ടോ. പിന്നെയും ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. ഇന്ന് കുട്ടികൾക്ക് മദ്രസ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് അമാന്തിച്ചു പണികളൊക്കെ. മാത്രമല്ല ഇന്ന് വെട്ടും ഉണ്ടായിരുന്നില്ല. ഇന്നൊക്കെ വെട്ടാനൊന്നും പോയിട്ടില്ല. നല്ല മുട്ടുവേദന പറഞ്ഞിട്ട് ലീവായിരുന്നു. അപ്പോൾ പണികളൊക്കെ ഒന്ന് വൈകി. ഇപ്പോൾ പെട്ടെന്നാവണത് ഒരു തക്കാളി ചോറാണ്, അത് റെഡിയാക്കാനാണ്. അപ്പോൾ 2 പഴുത്ത തക്കാളിയാണ്. തക്കാളി ചോറിന് മെയിനായിട്ട് വേണ്ടത് നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇന്ന് റേഷൻ അരി കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. കുറച്ച് ഒരു 1.5 ഗ്ലാസോളം നെയ്ച്ചോറിൻ്റെ അരിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തക്കാളി ഉണ്ടാക്കിയെടുക്കണത്. സോറി, തക്കാളി ചോറ് കേട്ടോ, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി തൊലി കളഞ്ഞ് എടുക്കാനുള്ള സമയമൊന്നുമില്ല. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. കുട്ടികൾക്കല്ല, അവർക്കിപ്പോൾ അതില്ല, ഒന്നുമില്ലല്ലോ. അരിയുള്ളത് ഒരു വലിയൊരു കുപ്പി ഗ്ലാസ്സിന് ഒരു കുപ്പി ഒരു 1.25 ഗ്ലാസ്സോളം വരും. ഒരളവിന് വെള്ളം വെക്കുക തന്നെ. കൈമ റൈസാണത്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ടാ. അപ്പോൾ ചിലർ മഞ്ഞൾപ്പൊടിയൊന്നും ഇടില്ല, ഞാനൊരു കുറച്ച് പേരിനിടും. അപ്പോൾ ഇത്ര മതി കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് എത്ര മുളക് പൊടി, ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. പിന്നെ കുരുമുളക് പൊടി ഇടുന്നില്ല കേട്ടോ. മാത്രമല്ല ഞാൻ പൊടിച്ച ഗരം മസാലപ്പൊടിയിൽ അധികം എരിവൊന്നും ഇല്ല കേട്ടോ, കുരുമുളകൊന്നും ഇല്ലാതെ പൊടിച്ചത്. അപ്പോൾ ഇത്ര മുളക് പൊടി മതി, കുട്ടികൾക്ക് കഴിക്കാനല്ലേ, അത് മതി കേട്ടോ. പിന്നെ ചിക്കൻ മസാലപ്പൊടിയൊന്നും ചേർക്കണില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അളന്ന് വെച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ അളവിന് ഞാൻ 2 പാത്രം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത്ര അളവിലാണ് അരി ഉണ്ടായിരുന്നത്. അതേ അളവിൽ തന്നെ 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു വിസിലിട്ടിട്ട് വേവിക്കാട്ടോ. ഇനി ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് അരി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കഴുകി വെച്ച അരി ഇതിലിട്ട് കൊടുക്കാം. ഫോൺ ഒഴുക്കി. പിന്നെ ഒരു കാര്യം, ഇതിൽ ഞാൻ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമുക്ക് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ നെയ്ച്ചോറിൻ്റെ അരി ആയതുകൊണ്ട് തന്നെ 2 പീസ് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ ഇപ്പോൾ ചിക്കൻ ബിരിയാണി ആയിട്ട് കൊടുക്കാം.
കറക്റ്റ് ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ട് ഫുൾ എയർ പോയതിന് ശേഷം തുറന്നതാണ്. അയ്വാ, നല്ല മണമുണ്ടല്ലേ, സൂപ്പർ മണം കേട്ടാ. അപ്പോൾ നെയ്യൊന്നുമില്ല ഇതിൽ, നെയ്യ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഡെപ്പി ഞാനിവിടെ വെച്ചാണ് ഉരുകിയിട്ടുള്ളത്, അതിൽ വീണോട്ടെ പറഞ്ഞിട്ട്. നല്ല മണമുണ്ട്. ഈ ചോറൊന്നും ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം. നല്ല ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടി. ഞാനിതിൽ നാരങ്ങ നീരൊഴിക്കാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അത് കുറച്ച് 2 തുള്ളി ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയാൽ മതി. കുറച്ചും കൂടെ ഒരു മുളക് പൊടിയൊക്കെ ഇട്ടെങ്കിൽ നല്ലൊരു കളറ് കിട്ടും. അല്ലെങ്കിൽ പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടാൽ ശരിക്കും തക്കാളി ചോറിൻ്റെ കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് കളറില്ലെങ്കിലും അടിപൊളി മണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് പോകാൻ ടൈം ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേഗം കഴിക്കാൻ കൊടുക്കാനാണ്. അപ്പോൾ നല്ലൊരു സലാഡൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഇപ്പോൾ സലാഡ് ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഇവർക്ക് ഓരോ മുട്ടയാണ് കേട്ടോ പുഴുങ്ങി വെച്ചിരിക്കുന്നത്. പിന്നെ അച്ചാറുണ്ട്. ഇവള് പിന്നെ അത്ര അങ്ങോട്ട് അച്ചാറൊന്നും എടുക്കണ ആളല്ല. എന്നാൽ പോയി കഴിച്ചു. ഇനി അവൾ കഴിക്കട്ടെ കേട്ടാ, എന്നിട്ട് പറയും. ചൂടുണ്ട്.
സൂപ്പർ.
അങ്ങനെയുണ്ട്, പൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ചും കൂടി കഴിച്ചിട്ട് പറ. ഇത്തിരി കഴിച്ചത് സൂപ്പർ പറഞ്ഞ അങ്ങനെയാണ്.
കുറച്ചുകൂടി കഴിച്ചിട്ടൊക്കെ പറഞ്ഞു, നല്ല ടേസ്റ്റ്.
അതിലറിഞ്ഞിട്ടില്ല, അതിലറിഞ്ഞെങ്കിൽ ഇപ്പോൾ നോക്കിക്കോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ പെട്ടെന്ന് പണി തീരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ഇനിയിപ്പോൾ ഇത് റേഷനരി വെച്ചിട്ടും ചെയ്യാം കേട്ടോ നമുക്ക്. ഇതുപോലെയൊക്കെ നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ. ഒരു ഐഡിയയും കിട്ടാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് എന്താ ചെയ്യുക, ഇന്ന് എന്താ ഉണ്ടാക്കുകയെന്ന് ഒരു ഐഡിയയും കിട്ടാത്തവരൊക്കെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കിക്കോട്ടെ, അടിപൊളിയാണ്. ഇന്നൊക്കെ ഒരു 4-5 പൊറോട്ടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അതിലെ അയ്യാൻകുട്ടി ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഫുള്ളും കഴിച്ചില്ല കേട്ടാ, ഒന്നിൻ്റെ ഒരു പകുതിയോളം, ബാക്കിയൊരു 1.5 മുറിയോളം ഞാനും കഴിച്ചു. ഇനിയൊരു 3 4 ഉണ്ട് കേട്ടോ, അതിൽ 3 ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചക്കേൽക്ക് ഇതാ കൈപ്പയ്ക്ക തോരനാണ് കേട്ടോ. തോരൻ പറഞ്ഞാൽ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, ഉപ്പേരി എന്ന് പറയും. ഞങ്ങളുടെ അവിടെ വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് ആകെ ഒരു മടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതാ കൈപ്പയ്ക്ക ഉപ്പേരിയുണ്ട്, പിന്നെ ഒരു അടിപൊളി തക്കാളി ചമ്മന്തിയും. അപ്പോൾ ഇതാ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ സബോളയും തക്കാളിയും ഉപ്പും മാത്രം തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ ഇടുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊന്നുമില്ല. പിന്നെ ഒരു കുറച്ച് മല്ലിയിലയും കൂടെ ഇടാനാണ്. ചോറൊക്കെ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുറച്ച് ഉണക്കലാണ് കേട്ടോ, ഉണക്ക മാന്തളാണ്. ഇതൊന്ന് ഉപ്പൊക്കെ പോകാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ അടിപൊളിയായി കേട്ടോ. തക്കാളി ചമ്മന്തി, കയ്പ്പയ്ക്കുപ്പേരി, ഉണക്കൽ വറുത്തത്. ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, മെല്ലെ പോയി നോക്കാം. കുരങ്ങ് വന്നതാണ് തോന്നണു. കണ്ടോ, അത് ഓടിപ്പോയി, അത് ഓടിപ്പോയി. കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ?
അതമ്മ ഇതിന്റെ മേലെ കയറും. അതാ.
അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.